അയ്യോ, വേഗം വാ. ഈ ഡോറ് തുറന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെയാ തവള പുറത്തായത്? ചിലപ്പോൾ അത് ചാക്കിലുള്ള തവളയായിരിക്കില്ല, ഇവിടെ ആദ്യമേ ഉള്ള തവളയായിരിക്കും. എന്താ കമലാക്ഷി? കമലാക്ഷി അല്ല, മീനാക്ഷി. സോറി മീനാക്ഷി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല. ആ താരയും സ്റ്റെല്ലയും വന്നില്ലല്ലോ. ഈ പെണ്ണുങ്ങളെ റൂമിൽ കയറ്റി ഉടനെ തന്നെ ഡോർ ലോക്ക് ചെയ്യണം. എത്ര ശ്രമിച്ചാലും ഇവർക്ക് ഡോർ തുറക്കാൻ കഴിയരുത്. അല്ല, നീ എന്തിങ്ങനെ കുന്തം നിൽക്കുമ്പോൾ നിൽക്കുന്നേ? അമ്മു എവിടെ? അതോ, അവൾ ദാ ഈ റൂമിലാണുള്ളത്. ആഹാ, എന്നിട്ടെന്താ നീ ആ റൂം തുറക്കാത്തത്? അത് ഞാൻ തുറക്കാം, നിങ്ങൾ വാ. അയ്യോ, അവളിപ്പോൾ കുഞ്ഞാമി തന്നെ റൂമിൽ കയറ്റും. ഞാനിപ്പോ എന്നാ ചെയ്യാ? ഇതാ തുറന്നു, ഇനി കയറിക്കോ. അല്ല, നീ കയറുന്നില്ലേ? ഞാൻ കയറും, നിങ്ങൾ ആദ്യം കയറി. അവൾ അവിടെയുള്ള ചാക്കിലാണ് ഉണ്ടാവുക. ഈ ചാക്കിലോ? അതെങ്ങനെ? അവളെ ആരോ അതിലിട്ട് കെട്ടിവെച്ചതാണ്. നിങ്ങൾ പോയി ആ കെട്ടഴിക്ക്, ഞാൻ പിറകെ വന്നോളാം. ആ, എന്നാൽ പോട്. അതിന് ഞാൻ സമ്മതിക്കില്ല. കുഞ്ഞാമിത്ത, നീയാണോ? ഞാൻ വിചാരിച്ച നീയല്ലാന്ന്. അല്ലട സുലൈമാനെ. എന്ത് സുലൈമാനാ? അല്ല സൽമാനെ. നീ എന്തിനാടാ അവളെ ചവിട്ടി തെറിപ്പിച്ചത്? എന്റെ കുഞ്ഞാമിത്ത, നിങ്ങളൊരു പൊട്ടത്തിയായി പോയല്ലോ. എപ്പാ നിങ്ങളെന്നാ വിചാരിച്ചത് ആ മീനാക്ഷി പറഞ്ഞതൊക്കെ സത്യമാണെന്നാ? അവൾ നിങ്ങളെ ചതിക്കുകയായിരുന്നു. എന്തിനി? എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളോട് അവൾ ഓരോരോ കളവ് പറഞ്ഞ് ഈ റൂമിലേക്ക് കയറ്റുകയായിരുന്നു. ആ, അവൾ പറഞ്ഞു ആ റൂമിൽ അമ്മുവുണ്ടെന്ന്. അതിൽ അമ്മുവും കുമ്മും ഒന്നുമല്ല ഉള്ളത്. ഒരു ചാക്ക് നിറയെ തവളകളാണ്, തവളകൾ. തളവകളാ? തളവകളല്ല, തവളകള്. ആ, അതന്നെ. അത്രയും തവളകൾ എങ്ങനെ അതിന്റെ ഉള്ളിൽ വന്നത്? അതിന്റെ ഉള്ളിൽ വല്ല പരിപാടിയുമുണ്ടോ? ആ, അത് പരിപാടിക്ക് വന്നതൊന്നുമല്ല, അതിനെ എവിടെ നിന്നോ കൊണ്ടുവന്നതാണ്. ഈ കൊണ്ടുവന്നതോ? എന്തിനി? വേറെന്തിനി നിങ്ങളെ മേത്ത് ഇങ്ങനെ തുള്ളി കളിക്കാനേ? എന്റെ അള്ളോ, എന്തിനി? നിങ്ങളെ ആ തവളകളുള്ള റൂമിലിടാനായിരുന്നു ആ മീനാക്ഷിയുടെ പ്ലാൻ. എന്റെ അള്ളോ, എനക്ക് പേടിയാക്കുന്നേ. ഞാൻ ഇനി എന്നാ ചെയ്യാ? ഹലോ ഹലോ, എന്താടാ? അല്ല, നിങ്ങൾ എന്തിനാ കരയുന്നത്? പിന്നെ എന്റെ മേത്തുനിന്ന് തവളകൾ തുള്ളിക്കളിച്ചാ ഞാനല്ലേ കരയാനി, അല്ലാണ്ട് നീയാ? അതിന് നിങ്ങളെ മേത്തുനിന്ന് ഇപ്പോൾ തവളകൾ തുള്ളിക്കളിക്കുന്നുണ്ടാ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ കരയുന്നത്? പറയുമ്പോൾ അത് ശരിയാണല്ലോ, ഞാനെന്തിനാ കരഞ്ഞത്?
ഇവിടെ ചിരിക്കാൻ മാത്രം എന്താ നടന്നത്? ഒന്നുമില്ല. എന്നാ വായും പൂട്ടി നിക്ക്. നിങ്ങളെ ഈ തവളകളുള്ള റൂമിലേക്ക് ഇട്ടിട്ട് കഥകടക്കാനായിരുന്നു ആ മീനാക്ഷിയുടെ പ്ലാൻ. പക്ഷേ അവളുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു. ഇപ്പോൾ അവളുണ്ടാകും ആ തവളകളുടെ കൂടെ തുള്ളിക്കളിക്കുന്നു. അയ്യോ രക്ഷിക്കണേ, കുഞ്ഞാമിത്ത കേൾക്കുന്നുണ്ടോ അവളുടെ കരച്ചില്? ഇനി നിങ്ങൾക്കിവിടെ രണ്ട് മണ്ടന്മാർ ഓടി വരുന്നത് കാണാം. ആര്? ഇപ്പം വരും. ആ, നീ പറഞ്ഞ മണ്ടന്മാരെത്തി സുലൈമാനെ. ഈ മണ്ടന്മാരോ? അയ്യോ, ഞാൻ ഇവരുടെ കാര്യമല്ല പറഞ്ഞത്. അല്ലേ, പിന്നെ ആരതാ? അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ? ആദ്യം ഞാനല്ല ചോദിച്ചത്, അതിന്റെ ഉത്തരം പറയട്ടവൻ. ആ പറടാ സുലൈമാനെ, വേറെ ഏത് രണ്ട് മണ്ടന്മാരാ വരുന്നത്? അത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാം. ആദ്യം നീ ആരാ വരുന്നേന്ന് പറ, എന്നിട്ട് നമുക്ക് മാറി നിൽക്കാം. അത് തന്നെ ഞാൻ പറഞ്ഞത്, ആ മണ്ടന്മാർ വരുന്നത് നമുക്ക് ദൂരെ നിന്ന് കാണാം. ഇപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്ക്. ആ പറഞ്ഞ മനസ്സിലായിക്കില്ലേ? ഇപ്പോൾ ഇവിടെ നിന്ന് മാറി നിൽക്കാൻ. വായും പൊളന്ന് നിൽക്കാണ്ടങ്ങ് നടന്നൂട്. നമുക്കിവിടെ ഒളിച്ചു നിൽക്കാം, എന്നാൽ അവർ വന്നാൽ നമ്മളെ കാണില്ല. അപ്പോൾ നമ്മൾ അവരെയും കാണില്ലല്ലോ. അതെന്താ, നമുക്കിവിടെ നിന്ന് ഒളിഞ്ഞു നോക്കിയാൽ പോരെ? അതിന് ഞങ്ങൾ ഇങ്ങോട്ട് നോക്കിയിട്ടല്ലേ ഉള്ളത്, അങ്ങോട്ട് നോക്കിയാലല്ലേ കാണൂ. ആദ്യം നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കിക്കോറോ. ഈ സാധനത്തിനായി പോയല്ലോ ഞാൻ രക്ഷിച്ചത്. ആ തവളക്ക് തന്നെ തിന്നാൻ കൊടുത്താൽ മതിയായിരുന്നു. നീ ഒന്ന് വേഗം നടക്ക്. ഞാൻ നടക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് തന്നെ അവിടെ എത്തണം. എന്നിട്ടാ പെണ്ണുങ്ങളുടെ കരച്ചിൽ കേട്ട് ആസ്വദിക്കണം. ഈ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണോ? ആടാ, എല്ലാം ശരിയാണ്. ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. സോറിടാ, നീ ആദ്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ആരും അത് വിശ്വസിച്ചില്ല. അത് തന്നെ, ആ മീനാക്ഷി ചേച്ചി ചതിക്കുമെന്ന് ഞാനും കരുതിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ വിശ്വാസമായില്ലേ? അത് മതി എനിക്ക്. ഡാ, എന്നെ തവളകളുള്ള റൂമിലേക്ക് ഇടാനാണ് ആ കമലാക്ഷി നോക്കിയത്. കമലാക്ഷി അല്ല കുഞ്ഞാമിത്ത, മീനാക്ഷി. ആ, അതെന്നോട് തെറ്റിപ്പോയതാ. എല്ലാവരോടും പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവുകയൊക്കെ ചെയ്യും. അതിങ്ങനെ വലിയ കാര്യമായിട്ട് പറയുകയൊന്നും വേണ്ട. അല്ലടാ സുലൈമാനെ. ആ, സുലൈമാനല്ല, സൽമാനെ. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. സോറിടാ, അതും എന്നോട് തെറ്റിപ്പോയതാ. ആ സ്റ്റെല്ലയും താരയും കൂടിയുണ്ട് അവിടത്തേക്ക് പോകുന്നേ. ഇനി ആരും സൗണ്ടൊന്നും ഉണ്ടാക്കരുത്. നമുക്കവർ എന്താ കളിക്കുന്നതെന്ന് നോക്കാലോ. വെറും നോക്കിയാൽ മാത്രം പോരാ സൽമാനെ, അവർക്കിട്ട് വലിയ പണി തന്നെ കൊടുക്കണം.
സ്റ്റെല്ല, നീ കേൾക്കുന്നുണ്ടോ ആ പെണ്ണുങ്ങളുടെ കരച്ചിൽ? കരയട്ടെ കരയട്ടെ. അയ്യോ, ആരെങ്കിലും ഓടി വായേ. അവരെന്താ ആ ഡോറ് തുറക്കാത്തത്? അവർ വിചാരിക്കുന്നത് അതിൽ കുഞ്ഞാമിത്ത ഉള്ളതെന്നല്ലേ? കുഞ്ഞാമിത്താന്റെ കരച്ചിൽ കേട്ട് സന്തോഷിക്കാൻ വന്നതായിരിക്കും അവർ. കേട്ടോ, മീനാക്ഷി ചേച്ചിയുടെ സൗണ്ട് ഇങ്ങ് ഇവിടെ വരെ കേൾക്കുന്നുണ്ട്. അത് മീനാക്ഷി ചേച്ചിയൊന്നുമല്ല, പിന്നാരാ? ദാ ബാക്ക് നീ ഈ പെണ്ണുങ്ങൾ ഇളിഞ്ഞതാ. നോക്ക്, ആ താരയും സ്റ്റെല്ലയും കൂടെ ചിരിക്കുന്നത്. അതാ റൂമിൽ നിന്നുള്ള കരച്ചിൽ കേട്ടവർ ചിരിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് അത് കുഞ്ഞാമിത്താന്റെ കരച്ചിലാണെന്നല്ലേ? അല്ല, അവരെന്തിനാ ഈ ഏന്റിക്ക് മാത്രം പണി കൊടുക്കാൻ വിചാരിച്ചത്? അത് തന്നെയാ ഞാനും ആലോചിച്ചത്. എന്തിനും നമ്മൾ എല്ലാവരും ഒരുമിച്ചിട്ടല്ലേ ഉണ്ടാവുക. പക്ഷെ അവർക്കെന്തിനായി കുഞ്ഞാമിത്താനോട് മാത്രം ദേഷ്യം പിടിക്കാനുള്ള കാരണം കിട്ടിയത്? അവർക്ക് ഏന്റിയുടെ വർത്താനം വല്ലതും പിടിച്ചിട്ടുണ്ടാവില്ല. അത് തന്നെയായിരിക്കും. അതുപോലത്തെ വർത്താനല്ലേ നിന്റെ ഏന്റിയുടെ വർത്താനോ? ഡാ സുലൈമാനെ, എന്റെ വർത്താനത്തിനെന്താ ഇത്ര വലിയ കുഴപ്പോ? ഓ, ഒന്ന് പതുക്കെ പറ, അവർ കേൾക്കും. എന്നാ എന്റെ ഭർത്താനത്തിന് ഇത്ര വലിയ കുഴപ്പോ? നിന്നോടാ ചോദിക്കുന്നത്. ഓ, ഒന്ന് മെല്ലെ പറ. നിന്നോടാ ചോദിക്കുന്നത്. എന്റെ കുഞ്ഞാമിത്ത, ഒന്നുമില്ല കുഞ്ഞാമിത്ത, ഞാൻ വെറുതെ പറഞ്ഞതാ. ആഹാ, അങ്ങനെ വെറുതെ പറയണ്ട. ആ, നിങ്ങളൊന്ന് ബായും പൊട്ടി നിൽക്കുക. അധികം പറയാൻ നിന്നല്ലേ ഞാൻ പിടിച്ചിട്ട് ആ തവളേന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയിടും. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ടെങ്കിൽ ബായും പൂട്ടിയാട് നിന്നോ. ദാ പതുക്കെ പറ. ആ, ആദ്യം നിങ്ങളൊന്ന് പതുക്കെ പറ. എവിടെ നിന്നെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? എനിക്കും ചെറുതായി തോന്നി പുറത്തുനിന്നാരോ സംസാരിക്കും പോലെ. ഇനി അവിടെങ്ങാനും ആരെങ്കിലും ഉണ്ടാവുമോ? ഉണ്ടായാൽ തന്നെ നമുക്കെന്താ? അല്ല, നമ്മൾ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് അറിഞ്ഞാൽ എല്ലാവരും നമ്മളെ കുറ്റം പറയില്ലേ? ഇതൊക്കെ നമ്മൾ ചെയ്തു എന്നെന്തിനാ എല്ലാവരോടും പറയുന്നത്? ഇതൊക്കെ ആ മീനാക്ഷി ചെയ്തു എന്ന് തന്നെ പറഞ്ഞാൽ മതി. അല്ല, അപ്പോൾ നമ്മൾ അവളെ ചതിക്കും പോലെയായില്ലേ? അതിനവൾക്ക് പണം കൊടുത്താൽ പോരെ? അത് മതി. പണം കൊടുത്താൽ അവൾ എന്തും ചെയ്യും. അല്ല, ഇപ്പോൾ ആ റൂമിൽ നിന്ന് കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ. ആ, അത് നീ പറഞ്ഞത് കാര്യ, കരച്ചിലൊന്നും കേൾക്കുന്നില്ല. എന്തായിരിക്കും സംഭവം? ഈ സ്റ്റെല്ല, അവർ മരിച്ചു പോയിട്ടുണ്ടാകുമോ?